പ്രസിദ്ധമായ കാളിയാറോഡ് ചന്ദനക്കുടം നേർച്ച 2026 ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ നടക്കുമെന്ന് ജമാഅത്ത് കമ്മിറ്റി അറിയിച്ചു. 3 ദിവസങ്ങളിലായാണ് നേർച്ചയുടെ ചടങ്ങുകൾ നടക്കുക. ആഘോഷങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള പ്രധാന ചടങ്ങായ പൊതുകൊടിയേറ്റം ഫെബ്രുവരി 12-ന് വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് നടക്കും. അശൈഖ് അബ്ദുറഹ്മാൻ വലിയുള്ളാഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ പള്ളിജാറത്തിലെ നേർച്ച ഗജവീരന്മാരുടെയും മുട്ടും വിളിയുടെയും അകമ്പടിയോടെ വിവിധ മഹല്ല് കമ്മിറ്റികൾ നേർച്ചകളുമായി എത്തിച്ചേരുന്നതോടെ ശ്രദ്ധേയമാകാറുണ്ട്. പാലക്കാട്, തൃശൂർ ജില്ലകളുടെ അതിർത്തിയിൽ നടക്കുന്ന ഈ ഉത്സവം മതസൗഹാർദ്ദത്തിന്റെ പ്രതീകം കൂടിയാണ്. നേർച്ചയുടെ സുഗമമായ നടത്തിപ്പിനായി നാല് കേന്ദ്ര മഹല്ല് കമ്മിറ്റികളാണ് നേതൃത്വം നൽകുന്നത്. മൗലിദ് പാരായണം, അന്നദാനം തുടങ്ങിയ ചടങ്ങുകളും നേർച്ചയുടെ ഭാഗമായി നടക്കും.